uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ മനസ്സിൽ പ്രണയം ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുവാണെന്ന് sidhu പറയുമ്പം lechu പറയുന്നുണ്ട് പുറത്ത് നല്ല മഴ. അതും കൂടി ആയപ്പോഴത്തേക്കും sidhu നല്ല റൊമാൻറ്റിക്കായിട്ട് എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്നുള്ള പാട്ടും പാടി lechuവിൻ്റെ കവിളി പിടിക്കുമ്പോഴത്തേക്കും ആൻറ്റി വന്ന് ചോദിക്കുന്നു, നിങ്ങൾ അണ്ടാക്ഷരി കളിക്കുവാണോ എന്ന്. അത് കേട്ടിട്ട് keshu ആണെങ്കിൽ അവിടെ എങ്ങാണ്ട് മറഞ്ഞു ഇപ്പോൾ ഉണ്ടായിരുന്നു. keshu ആ സമയത്ത് പെട്ടെന്ന് ചാടി വീണിട്ട് ചോദിക്കുക, അളി ഇത്ര നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. അത് കേട്ട് sidhu ആകെ ഷോക്കാവുന്നു. ഒരു പാട്ട് പാടിയപ്പോഴത്തേക്ക് പല സൈഡിൽ നിന്ന് ആളുകൾ വന്ന് കമൻറ്റ് പറയുന്നത്, എന്നാൽ lechuവും sidhuവും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളൊരു ഭാവത്തിൽ. പുറത്തിരുന്നുകൊണ്ട് ആ പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടാളും മുറി കയറി കൈ പിടിച്ച് പറ അങ്ങോട്ടെന്ന് lechu സ്നേഹത്തോടെ പറയുമ്പോൾ പറയാമെന്നും പറഞ്ഞുകൊണ്ട് sidhu റൊമാൻറ്റിക്കായിട്ട് പറയാനങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്കും ചേച്ചി എൻ്റെ ക്രയോൺ കണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ പാറുക്കുട്ടി അകത്തേക്ക് കയറി വരുന്നു. ഇതൊരു വല്ലാത്ത ശല്യമാണല്ലോ എന്നുള്ള രൂപത്തിൽ sidhuവിൻ്റെ മുഖം വാടുന്നു lechuവിൻ്റെയും. sidhu lechu ഒറ്റയ്ക്കിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് വാരി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ keshu വന്ന് ചോദിക്കുക, ഇതെന്തോ നമ്മളെ കൂട്ടാതിരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പം അമ്മായി വന്ന് ചോദിക്കുക, രണ്ടുപേരും കൂടി സൊള്ളിക്കൊണ്ടിരിക്കുക അല്ലേ. അതിനുശേഷം സോഫയിലിരിക്കുന്ന അവരുടെ നടുക്ക് keshu വന്നിരുന്നിട്ട് പറയാ, ഇനി നമുക്ക് മൂന്ന് പേർക്കും കൂടി കുറച്ച് നേരം സൊള്ളിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു വല്ലാത്ത ചിരി അങ്ങ് ചിരിക്കുന്നു. അപ്പോൾ lechu പറയുന്നു, കൂട്ടുകുടുംബമായി കഴിഞ്ഞാൽ ഇതാ ഒരു പ്രശ്നം. അപ്പോൾ sidhu വിഷമിച്ചിങ്ങനെ തലയിൽ കയ്യും വെച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. പ്രേക്ഷകരെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ lechuവിൻ്റെയും sidhuവിൻ്റെയും റൊമാൻറ്റിക് സീനൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ഒരു പ്രൈവസി ഇല്ല അവർക്ക്. കൂട്ടുകുടുംബത്തിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്.